ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്നതാണ് പ്രഥമൻ കുടിക്കണം. ഞാൻ വല്ലാത്തൊരു പായസപ്രിയയാണ് ഇവിടെ എല്ലാവരും. അപ്പം പായസത്തിലെ ഏറ്റവും ഇഷ്ടം പ്രഥമനാണ്. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അടയുണ്ടായിരുന്നു. അങ്ങനെ പ്രഥമൻ വയ്ക്കുന്നതിന് പക്ഷേ തേങ്ങയില്ല, തേങ്ങാപ്പാൽ ചേർക്കാതെ എങ്ങനെയാണ് പ്രഥമൻ വയ്ക്കുന്നത്? അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരാലോചന വന്നത്, നല്ല തേങ്ങാപ്പാലിൻ്റെ പൊടി കിട്ടുകയാണെങ്കിൽ ഒന്ന് പരീക്ഷണം നടത്തി നോക്കാമെന്ന് കരുതി. എത്രമാത്രം സക്സസ് ആകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതെൻ്റെ എന്തായാലും സക്സസ് ആയി. വളരെ ടെൻഷനോട് കൂടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. തേങ്ങയില്ലാത്ത സ്ഥിതിക്ക് തേങ്ങാപ്പാലിൻ്റെ പൊടി പാക്കറ്റുകളിലായിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതുണ്ടാക്കിയതെന്ന് നോക്കാം. ഇത് ശർക്കര നമ്മൾ NSൻ്റെ അരിയടയുടെ 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് 1/2 കിലോ ശർക്കരയാണ് അതിൻ്റെ കണക്ക് കറക്റ്റ് മധുരമായിട്ട് കിട്ടുന്നത്. പിന്നെ ഇവിടുത്തെ ശർക്കര ഒത്തിരി നാട്ടിലെ ശർക്കര പോലെ ഒത്തിരി കറുത്ത കളറല്ല, കുറച്ച് വെള്ള പോലത്തെ കൊച്ചു കൊച്ചു പീസുകളായിട്ടുള്ളതാണ്. അങ്ങനെ ഞാനതിൻ്റെ 1/2 കിലോ ശർക്കര ഉരുക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അരിച്ച് ചീനച്ചട്ടിയിലൊഴുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് NS അരിയടയുടെ പാക്കറ്റ്, നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ശർക്കര, ഇവിടെയുള്ള ശർക്കര ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഉരുക്കിയപ്പോൾ ചെറുതായിട്ട് ഈ കളറായിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ അട ഞാൻ നേരത്തെ തന്നെ നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് വേവിച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ടിട്ടിരുന്നു. അപ്പോൾ അതിനിപ്പോൾ ഒന്ന് ഊറ്റാനായിട്ട് ആ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പ്രഥമൻ റെഡിയാവും. അതുപോലെ ചൗവരിയും ഒരു 50 ഗ്രാമിന് ചൗവരിയാണ് ഇട്ടത്. പക്ഷേ അത് കുതിർന്ന് പൊങ്ങുമ്പോഴത്തേനൊരു അരമണിക്കൂർ മുമ്പിട്ടൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നാൽ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അടയും ചൗവരിയും വെന്ത് കഴിഞ്ഞാൽ പിന്നെ പ്രഥമൻ വളരെ ഈസിയാണ്. അങ്ങനെ ഇത്രയും പണിയൊക്കെ ആയപ്പോഴത്തേനാണ് ഗ്യാസ് പണി പറ്റിച്ചത്. ഗ്യാസ് തീർന്നു. കറക്റ്റ് ആ സമയം പ്രഥമൻ വെക്കുന്ന സമയത്ത് തന്നെ അതിന് ഗ്യാസ് തീരണമായിരുന്നു. പിന്നെ വലിയ സിലിണ്ടറിൽ നിന്ന് ചെറിയ സിലിണ്ടറിലേക്ക് ഒന്ന് മാറ്റി, അതിൻ്റെ ഒരു കാലതാമസം ഉണ്ടായി. അങ്ങനെ രണ്ടടുപ്പിലുമായിട്ട് നമ്മൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലിൻ്റെ പൊടി ചൂട് വെള്ളത്തിലാണ് മിക്സ് ചെയ്യേണ്ടുന്നത്. ഞാൻ നമ്മുടെ സ്റ്റൂ ഒക്കെ വെക്കുമ്പോൾ ഒക്കെ തേങ്ങാപ്പാൽ പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പ്രഥമൻ ഇതുപോലെ ഒട്ടും തന്നെ തേങ്ങയില്ലാതെ കംപ്ലീറ്റ് തേങ്ങാപ്പാലിൽ ഇതുവരെയും ചെയ്തിട്ടില്ല. അതുപോലെ നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന കൊൽക്കത്തയിലൊക്കെ ആ സൈഡിലൊക്കെ ആയിരുന്നു മാഗിയുടെ നാട്ടിലത്തെ ആ പൊടി കിട്ടുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഓൺലൈനിൽ നോക്കിയിട്ടും മാഗിയുടെ തേങ്ങാപ്പാൽ പൊടി കിട്ടുന്നില്ല. ഇവിടുത്തെ എന്തോ ഒരു ബ്രാൻഡിൽ തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് കിട്ടിയത്. അതുപോലെ ഇവിടെ തേങ്ങയുടെ പൊടിയും ഡെസിക്കേറ്റഡ് കോക്കനട്ട് അതിഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ മറ്റ് കറികൾക്കൊക്കെ ഞാൻ മിക്കവാറും അവിയൽ തോരനൊക്കെ വയ്ക്കുന്നതിന് ആ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ശർക്കര ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ അട നേരത്തെ കഴുകി വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഒരു 3 സ്പൂൺ തേങ്ങാപ്പാലിൻ്റെ പൊടി ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച്, നേരത്തെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട്, ഒരുപാട് വെള്ളത്തിൽ ഒന്നിച്ചിട്ട് കലക്കരുത്, കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് വേണം പിന്നെ വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ 2 സ്പൂൺ ഇട്ട് 1/2 ലിറ്റർ വെള്ളത്തിൽ കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ മൂന്നാം പാല്. വീണ്ടും രണ്ടാമത് ഞാൻ വീണ്ടും ഇതേ പാത്രത്തിലേക്ക് തന്നെ 2 സ്പൂൺ ഇട്ട് രണ്ടാം പാലിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കണം, കട്ട നമ്മൾ കൊച്ച് ചെറിയ പാത്രത്തിൽ കലക്കിയിട്ടാണ് വെള്ളം ചേർക്കുന്നതെങ്കിൽ പോലും കുഞ്ഞു കുഞ്ഞു തരികൾ കാണും. അപ്പോൾ അതൊരു പക്ഷേ പ്രഥമനകത്ത് ചേരുമ്പം ഒരു സുഖമില്ലാതെ കിടക്കും. അതുകൊണ്ട് ഞാനൊന്ന് അരിച്ചിട്ടാണ് തേങ്ങാപ്പാലിൻ്റെ പൊടി ഇതുപോലെ ആവശ്യത്തിനുള്ള വെള്ളം കൂട്ടി ചേർക്കുന്നത്. അപ്പോൾ ഒരു വലിയ പാത്രത്തിൽ നമ്മുടെ മൂന്നാം പാലെന്ന് പറയുന്നത് ഒരു 3 സ്പൂൺ പാൽപ്പൊടിയിൽ, അതായത് തേങ്ങാപ്പാലിൻ്റെ പൊടിയിൽ 1/2 ലിറ്റർ വെള്ളം ചേർത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം പാലായിട്ട് കുറച്ചുകൂടെ 3 സ്പൂൺ, ഒരു 2.5-3 സ്പൂൺ എടുത്തിട്ട് ഒരു 250 വെള്ളത്തിൽ കലക്കി, 250 ഗ്രാം വെള്ളത്തിൽ കലക്കിയിട്ട് ഇതാണ്ട് ഇത് രണ്ടാം പാല്. ഇനി ഞാൻ ഒന്നാം പാലായിട്ട് ഇത് എടുക്കുന്നില്ല. ഇത് നമ്മുടെ സാധാരണ പാക്കറ്റ് പാൽ, ഇവിടെ പശുവും പാലായിട്ട് കിട്ടത്തില്ല. പാക്കറ്റ് പാല് ടോൺഡ് മിൽക്കാണ് എടുത്തത്. ഇതിനെ 1 ലിറ്ററിനെ തന്നെ തിളപ്പിച്ച് ഒരു 10-15 മിനിറ്റ് നേരം തിളപ്പിച്ച് ഒന്ന് പറ്റിച്ചെടുത്തതാണ്. അതിനെ പാട കൂടാതെ വേണം നമുക്ക് പ്രഥമനിലേക്ക് ഒഴിക്കാനുള്ളത്. അതുകൊണ്ട് ഇതിനെ ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് പ്രഥമനിലേക്ക് ഒഴിക്കുമ്പം ആദ്യമേ തന്നെ നമ്മൾ പശുവിൻ പാൽ അല്ലെങ്കിൽ പാക്കറ്റ് പാൽ ഉപയോഗിക്കരുത്. ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ശർക്കരയുമായിട്ട് ചേരുമ്പോൾ അത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ശർക്കരയും അടയും കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് തിളച്ച് വന്നതിന് ശേഷം നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചൗരിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ചൗരിയും അടയും ആ ശർക്കരയും കൂടെയൊക്കെ ഒന്ന് പിടിച്ചു വരണം. അടയങ്ങ് എനിക്കിന്ന് ഇത്തിരി ഒന്ന് കൂടുതൽ വെന്ത് പോയി. അടയങ്ങ് ഒത്തിരി നേരം വെന്ത് പോകും, അതൊന്ന് ശ്രദ്ധിക്കണം. നമുക്കൊരു 5 മിനിറ്റൊക്കെ ഒന്ന് തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് കൂടെ തിളച്ചാൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ മൂന്നാം പാല് 1/2 ലിറ്റർ വെള്ളത്തിൽ 3 സ്പൂൺ പാൽപ്പൊടി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല തിള വരട്ടെ. നല്ല തിളയെന്ന് വെച്ച് ഫ്ലെയിം ഒരുപാട് കൂട്ടിയിടരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ മതിയാകും. എനിക്ക് ഈ സമയത്തൊക്കെ നല്ല ടെൻഷനുണ്ട്, പാല് പിരിഞ്ഞു പോകുമോ, ഇത് എന്തൊരു പാലിൻ്റെ പൊടിയാണ്, ഒറിജിനൽ തേങ്ങാപ്പാൽ ചേർക്കുന്ന പോലെ ആവുമോ, ഇതെന്തായി വരും, ഏതായാലും വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ടെൻഷനോട് കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ സംഭവം സക്സസ് ആയി, അതുകൊണ്ട് തന്നെയാണ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഇതിനു മുമ്പ് ഇങ്ങനത്തെ വീഡിയോ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആരുടെ അതങ്ങനെ നോക്കിയതുമില്ല. ഇത് സ്വന്തമായിട്ട് തോന്നിയൊരു ഐഡിയ ആണ്. pradhaman കുടിക്കണമെന്നുള്ളൊരാഗ്രഹം അടക്കാൻ പറ്റുന്നില്ല. പക്ഷേ തേങ്ങാപ്പാലൊക്കെ തേങ്ങയൊക്കെ മേടിച്ച് തേങ്ങാപ്പാലെടുക്കാനുള്ള അത്രയും തേങ്ങയും ഇവിടെ കിട്ടുന്നില്ല. പിന്നെ നാട്ടിൽ നിന്നൊക്കെ മലയാളി കടകളിൽ കിട്ടുന്ന തേങ്ങയ്ക്കാണെങ്കിൽ ഭയങ്കര വിലയുമാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനൊരു ഐഡിയ ആലോചിച്ചത്. അപ്പോൾ നമ്മൾ മൂന്നാം പാലൊഴിച്ച് ഒന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ രണ്ടാം പാൽ ആ 250 ഗ്രാം വെള്ളത്തിൽ കലക്കിയത് അതും കൂടി ഇട്ട് അതുകൂടി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇത് ഏലക്കാ പൊടിയും അതുപോലെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ജീരകത്തിൻ്റെ പൊടിയുമാണ് എടുത്തത്. ഇത് രണ്ടും കൂടി ഒരു കുറേശ്ശെ ഒരു സ്പൂണിന് വേണ്ടി ഏലക്കാപ്പൊടിയും ഒരു അര ടീസ്പൂണിന് വേണ്ടിയിട്ട് ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ അധികം ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. അത് ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒന്നാം പാൽ നമ്മുടെ അടുത്തില്ല. ഒന്നാം പാലും കൂടി ഈ പാൽപ്പൊടി എടുക്കണ്ട എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് പശുവും പാൽ 1 ലിറ്റർ പാലിനെ ഒന്ന് തിളപ്പിച്ച് കുറുക്കി പറ്റിച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ തണുത്തതിന് ശേഷം മാത്രമേ ചൂട് പാലും ശർക്കരയും കൂടി ചേർക്കുമ്പോൾ പിരിയും. പിന്നെ അതുപോലെ ചുക്കുപൊടി pradhaman ഇപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏലക്കപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്തതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അടിച്ചു തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ചുക്കുപൊടി, ചുക്ക് നേരത്തെ ബംഗാളിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ചുക്ക് അവിടെ ഇഞ്ചിക്കൊക്കെ വളരെ വിലക്കുറവാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത ചുക്കുണ്ട്, പക്ഷെ പൊടിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പിന്നെ കവറിനകത്തൊക്കെ ഇരുന്നൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയതുപോലായി. ഇനി വെയിൽ വരുമ്പോൾ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മിക്സിയിൽ പൊടിച്ച് വെച്ചിരുന്ന, ഒരുപാടെടുത്ത് ഞാൻ പൊടിക്കത്തില്ല, കുറേശ്ശെ എടുത്ത് പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഈ തടിയുടെ പൊടിക്കുന്ന സാധനത്തിനകത്ത് പൊടിച്ചതുകൊണ്ട് ഒരുപാടങ്ങ് പൊടിഞ്ഞതുമില്ല. പിന്നെ നമ്മുടെ ആവശ്യത്തിനൊക്കെ പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ ചുക്കിൻ്റെ പൊടി ഇട്ടു. പിന്നെ അതിന് ശേഷം കുറച്ച് മേമ്പൊടിയായിട്ട് നേരത്തെ ചേർത്ത ഏലക്കാപ്പൊടിയിൽ നിന്ന് ഒരു അല്പം കൂടി ചേർത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കൂളാവാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തിളപ്പിച്ച് വറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പാലില്ലേ, 1 ലിറ്റർ പാലിന് ഏകദേശം ഒരു 750 അളവിലൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു, 3/4 ലിറ്റർ. അപ്പോൾ അത് നമ്മുടെ ആവശ്യത്തിന് പായസം എത്രത്തോളം നീണ്ട വേണോ ആ ഒരു രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നെയ്യിൽ കശുവണ്ടിയും കിസ്മിസും കൂടെ ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അത് ചൂടോടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ pradhaman താണ്ട് റെഡി ആയിട്ടുണ്ട്. കഴിച്ച് നോക്കുന്നിടം വരെ എനിക്ക് അത്ര വിശ്വാസമൊന്നുമില്ലായിരുന്നു, പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഈ സമയത്തൊക്കെ ആ മണം അടിച്ചപ്പോൾ തന്നെ മനസ്സിലായി pradhaman ഒട്ടും മോശമായിട്ടില്ല, നന്നായിട്ട് തന്നെ ഇരിക്കിയിട്ടുണ്ട്. അപ്പോൾ ഇളക്കി നോക്കിയപ്പം കുറച്ചുകൂടി ഒന്ന് ലൂസാകണമെന്ന് തോന്നി. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മൊത്തം പാലും ചേർത്തിട്ടുണ്ട്. ഇനിയും ലൂസാവണം, ഇരിക്കുമ്പം pradhaman ഒന്ന് കുറുകുകയാണെങ്കിൽ വേറെ പാല്, പശുവും പാല് തിളപ്പിച്ച് ആ ചൂടോടെ ഒഴിക്കരുത്, ഒന്ന് ലേശം ചൂട് മാറിയതിന് ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അങ്ങനെ തേങ്ങ ഇല്ലാതെ തേങ്ങാപ്പാൽ പൊടി ഉപയോഗിച്ചിട്ട്, അത് ഒരുപാട് തേങ്ങാപ്പാൽ പൊടി ഇല്ലാതെ തന്നെ പശുവും പാൽ ഇതേ രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ പിരിയാതെ കട്ട കെട്ടാതെ നല്ല സൂപ്പർ പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പ്രഥമൻ. അപ്പോൾ എൻ്റെ ഐഡിയ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ പ്ലീസ് ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.